ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി മുള്ളൻ മുളകൂഷ്യം വെക്കലാണ്. മുള്ളൻ എന്ന് പറഞ്ഞാൽ ഈ മീനാണ് കേട്ടോ. മുള്ളൻ നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്നത് കമൻറ്റിലൊന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം തന്നെ കാണുന്നവർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചീന ചീനച്ചട്ടിയിലെ ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ശേഷം സവാള, തക്കാളി, ഇഞ്ചി. സവാളയും തക്കാളിയൊക്കെ മീഡിയം സൈസാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ട് നല്ലോണം ഇതിനകത്തിട്ടിട്ട് വഴറ്റിയെടുക്കാം. നല്ലോണം വാടി വരുന്ന സമയത്ത് ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും മുറിച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇത് അതിൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വാടി വരു വരാൻ അനുവദിക്കുക കേട്ടോ. നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പം നല്ലൊരു മണമൊക്കെ വരും. ഈ സമയത്ത് നമുക്കിനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഉപ്പ് ഞാൻ ഓൾറെഡി പുളി ഞാൻ കൊടംപുളിയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ കൊടംപുളിയുടെ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു കയ്പ്പ് രുചിയൊക്കെ മാറാൻ നല്ലതാണത്. പിന്നെ ഞാൻ പൊടികൾ ഞാൻ ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഞാൻ അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക, സോറി വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയെടുത്തിട്ട് കരിയാൻ അനുവദിക്കരുത് കേട്ടോ. കരിഞ്ഞതിൻ്റെ ടേസ്റ്റ് മാറി. നല്ലോണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. നേരെ നമ്മൾ നമ്മുടെ പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഇതിനകത്ത് നമുക്കപ്പോൾ വാളംപുളി ചേർത്ത് തുടങ്ങി ചോദിക്കും. വാളംപുളി ചേർത്താലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു മുളക് കൂഷ്യത്തിന്, എനിക്ക് തോന്നിയതാണ്. അപ്പം ഞാൻ ഈ മുളക് കൂഷ്യം ചെയ്യുമ്പോൾ എപ്പോഴും കുടംപുളി തന്നെയാണ് പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ആ പുളി ഇട്ട് വെച്ച വെള്ളം മാത്രമേ ഞാനിവിടെ ഒഴിക്കുള്ളൂ കേട്ടോ. അത് ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അടച്ച് വെച്ച് ഒരു കുറച്ച് നേരം വേവിക്കുക. കറിയുടെ തിള വരുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ച് തിളപ്പിക്കാൻ വേണ്ടി അനുവദിക്കുക. നന്നായി തിള വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് മീൻ ഇതിനകത്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ മീൻ മുള്ളനാണ്. ഇത് ഗർഭിണികൾക്കൊക്കെ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. മുലപ്പാൽ വർദ്ധിക്കാൻ നല്ലതാണ് ഈ മീനെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മീനാണ്. കഴിക്കുമ്പോൾ സൂക്ഷിക്കുക, ഭയങ്കര മുള്ളാണ്, പേര് പോലെ തന്നെ. അപ്പോൾ നമുക്ക് മുള്ളൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മുള്ളൻ അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വേഗം വേവ് കുറഞ്ഞ മീനായതുകൊണ്ട് വേഗം തന്നെ നമ്മൾ നോക്കിയെടുക്കുക. അതായത് സ്പൂണും കരണ്ടിയൊന്നും കൊണ്ട് നമ്മൾ കോരാൻ നിൽക്കണ്ട, ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി മീനൊക്കെ ഇട്ടതിന് ശേഷം. എന്നിട്ട് നമുക്കതൊരു അടുത്ത് നിന്ന് കുറേ നേരം പൊടിയാതെ വേവിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം, ഈ ഒരു സമയത്ത് നമുക്ക് നോക്കാം, കറിയിൽ പുളി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുടംപുളിയല്ലേ, അപ്പോൾ അതിൽ നിന്ന് ഓരോ കഷ്ണം പുളിയെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ പുളി വെക്കുന്നതിന് നമുക്കത് എന്താ പറയുക, പുളിപ്പ് കൂടും. അപ്പോൾ വേണ്ടെങ്കിൽ കഷ്ണം പുളിയെടുത്ത് മാറ്റിയാലും മതി. ഇത് ചോറിനൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ഇന്നുണ്ടാക്കിയിട്ട് നാളെ രാവിലെ പുട്ടിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അതുപോലെ ഉണ്ടാക്കി കഴിച്ചവർ കമൻറ്റിൽ വന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഒന്ന് പറയാൻ മറക്കല്ലേ.